Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. നൂറ്റാണ്ടുകൾക്ക് ശേഷം ബ്രിട്ടീഷ് രാജകുടുംബത്തിന് കത്തോലിക്ക വിശ്വാസപ്രകാരമുള്ള മൃതസംസ്കാരം ഒരുങ്ങുന്നു. പതിനാറാം നൂറ്റാണ്ടിലെ ആംഗ്ലിക്കൻ നവീകരണത്തിനു ശേഷം ഇതാദ്യമായി ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ അംഗത്തിന് കത്തോലിക്ക വിശ്വാസപ്രകാരമുള്ള മൃതസംസ്കാരം നടത്താൻ ഒരുങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച കെന്റിലെ പ്രഭുപത്നിയുടെ മൃതസംസ്കാരമാണ് വെസ്റ്റ്മിൻസ്റ്റർ കത്തീഡ്രൽ സെപ്റ്റംബർ പതിനാറിന് നടക്കുക. സെപ്റ്റംബർ നാലിനാണ് തൊണ്ണൂറ്റിരണ്ട് വയസ്സുണ്ടായിരുന്ന കാതറിൻ ലൂസി മേരി വോൾസി വിടവാങ്ങിയത്. ജന്മം കൊണ്ട് ആംഗ്ലിക്കൻ വിശ്വാസിയായിരുന്നു കാതറിൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ കെന്റ് പ്രഭുവും ജോർജ് അഞ്ചാമൻ രാജാവിന്റെ ചെറുമകനുമായ പ്രിൻസ് എഡ്വേർഡ് രാജകുമാരനെ വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ തന്റെ നാലാമത്തെ കുട്ടിയെ ഗർഭിണിയായിരിക്കെ പ്രഭുപത്നിക്ക് അഞ്ചാം പനി ബാധിച്ചു. തുടർന്ന് ഗർഭഛിദ്രം നടത്തി. പിന്നീട് ഗർഭാവസ്ഥയുടെ മുപ്പത്തിയാറാം ആഴ്ചയിൽ അവൾക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. രണ്ടു വർഷം മുമ്പ് നടത്തിയ ഗർഭഛിദ്രത്തിനുള്ള ശിക്ഷയായാണ് അവൾ അതിനെ കണക്കാക്കിയത്. വ്യക്തിപരമായ സഹനങ്ങളുടെയും അനുഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ നിന്നാണ് പ്രഭുപത്നി കത്തോലിക്ക വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ചാൾസ് രണ്ടാമൻ രാജാവ് മരണക്കിടക്കയിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന് ആംഗ്ലിക്കൻ രീതിയിലുള്ള ശവസംസ്കാരം നടത്തി. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ ഒരു അംഗത്തെയും കത്തോലിക്ക സഭയിലേക്ക് പരസ്യമായി സ്വീകരിച്ചിട്ടില്ലായിരുന്നു. അതിനാൽ തന്റെ കെന്റ് പ്രഭു പത്നിയുടെ വിശ്വാസ പരിവർത്തനം ഏറെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. സെപ്റ്റംബർ പതിനാറ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് കത്തോലിക്ക വിശ്വാസപ്രകാരം നടന്ന മൃതസംസ്കാര കർമ്മങ്ങളിലും ദിവ്യബലിയിലും ചാൾസ് മൂന്നാമൻ രാജാവും കമീല രാജ്ഞിയും പങ്കെടുക്കും.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.